എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ ഇന്റർവ്യൂ വഴി ജോലി നേടാൻ ഉദ്യോഗാർത്ഥികൾക്ക് അവസരം. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിൽ വന്നിട്ടുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിൽ വിവിധ തസ്തികകളിലെ ഒഴിവുകളിലേക്ക് ഇന്റർവ്യൂ വഴിയാണ് നിയമനം നടത്തുന്നത്. 50 വയസ്സുവരെ പ്രായപരിധി പറഞ്ഞിട്ടുള്ള തസ്തികകളും 55,000 രൂപ വരെ ശമ്പളമായി ലഭിക്കുന്ന തസ്തികകളുമുണ്ട്. വിവിധ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഈ തസ്തികകളെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഇനി ഓരോ തസ്തികയെക്കുറിച്ചുമുള്ള വിശദ വിവരങ്ങൾ നോക്കാം. ആദ്യത്തേത് അക്കൗണ്ട്സ് അസിസ്റ്റന്റിന്റെ ഒഴിവാണ്. ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിന്റെ കണ്ണൂർ, വയനാട് ജില്ലാ ഓഫീസുകളിലേക്കാണ് അക്കൗണ്ട്സ് അസിസ്റ്റന്റിനെ ദിവസവേതന അടിസ്ഥാനത്തിൽ ഇന്റർവ്യൂ വഴി നിയമിക്കുന്നത്. ഈ തസ്തികയിലേക്കുള്ള ഇന്റർവ്യൂ നടക്കുന്നത് 2026 ജനുവരി 7-ന് രാവിലെ 10 മണിക്കാണ്. ഈ തസ്തികയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന പ്രതിദിന വേതനം 800 രൂപയാണ്. വിദ്യാഭ്യാസ യോഗ്യത ബികോം ബിരുദവും ടാലിയിലുള്ള പ്രാവീണ്യവുമാണ്. കൂടാതെ അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത നേടിയ ശേഷം ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലി ചെയ്തതിൽ 2 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. നിശ്ചിത യോഗ്യതയുള്ള 35 വയസ്സിന് താഴെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ തസ്തികയിലേക്കുള്ള ഇന്റർവ്യൂവിന് പങ്കെടുക്കാവുന്നത്. വയനാട്, കണ്ണൂർ ജില്ലകളിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലം ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡ്, രണ്ടാം നില, സ്റ്റേറ്റ് മുനിസിപ്പൽ ഹൗസ്, വഴുതക്കാട്, തിരുവനന്തപുരം 10, വഴുതക്കാട് ചിന്മയ സ്കൂളിന് എതിർവശം. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പരിചയം, തിരിച്ചറിയൽ എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും ഓരോ സെറ്റ് സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടതാണ്. അടുത്തത് ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ തസ്തികയാണ്. കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമാണ്. ഒരു വർഷമാണ് കരാർ കാലാവധി. എന്നാൽ ഉദ്യോഗാർത്ഥികളുടെ പ്രവർത്തന മികവ് അടിസ്ഥാനമാക്കി കരാർ കാലാവധി നീട്ടാനും സാധ്യതയുണ്ട്. ഈ തസ്തികയ്ക്ക് വേണ്ട qualification chartered accountant or cost accountant ആണ്. എക്സ്പീരിയൻസ് കൂടി പറഞ്ഞിട്ടുണ്ട്. ഫിനാൻഷ്യൽ ഓർ അക്കൗണ്ട്സ് വിഭാഗത്തിലെ സീനിയർ മാനേജീരിയൽ പൊസിഷനിൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അതുപോലെ തന്നെ ഡിസൈറബിൾ ക്വാളിഫിക്കേഷനായി പറഞ്ഞിട്ടുള്ളത് budgeting, financial management, audit, taxation, statutory കംപ്ലയൻസുകൾ, fund management എന്നിവ കൈകാര്യം ചെയ്യുന്ന സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ കമ്പനികൾ എന്നിവിടങ്ങളിലെ എക്സ്പീരിയൻസ് ആണ്. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി 50 വയസ്സാണ്. അതുപോലെ തന്നെ റിട്ടയർഡ് പ്രൊഫഷണൽസിന് ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. ഈ തസ്തികയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന പ്രതിമാസ വേതനം 55,000 രൂപയാണ്. ഇതിലേക്ക് അപേക്ഷ തപാൽ മുഖേനയോ നേരിട്ടോ സമർപ്പിക്കേണ്ടതാണ്. സമർപ്പിക്കേണ്ട ഡോക്യുമെന്റ്സ് ഇനി പറയുന്നവയാണ്. ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിന്റെ ആപ്ലിക്കേഷൻ ഫോം, പ്രായം, എക്സ്പീരിയൻസ്, യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, കോൺടാക്ട് സർട്ടിഫിക്കറ്റ്, ID പ്രൂഫിന്റെ കോപ്പി എന്നിവയാണ്. ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി 2026 ജനുവരി 14 ആണ്. അപേക്ഷ സമർപ്പിക്കേണ്ട വിലാസം: Managing Director, Clean Kerala Company Limited, State Municipal House, Vazhuthacaud, Thiruvananthapuram 10. അപേക്ഷ സമർപ്പിക്കുന്ന കവറിന് പുറത്ത് "Application for the post of Chief Financial Officer" എന്ന് രേഖപ്പെടുത്തേണ്ടതാണ്. ഇന്റർവ്യൂ ഡേറ്റും ടൈമും പിന്നീട് നോട്ടിഫൈ ചെയ്യുന്നതാണെന്ന് വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്തത് കമ്പനി സെക്രട്ടറി തസ്തികയാണ്. ഈ തസ്തികയും കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമാണ്. ഒരു വർഷത്തേക്കാണ് കരാർ കാലാവധി. ഉദ്യോഗാർത്ഥികളുടെ പ്രവർത്തന മികവ് അടിസ്ഥാനമാക്കി കരാർ കാലാവധി നീട്ടുമെന്നും വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ തസ്തികയ്ക്ക് വേണ്ട qualification Associate or Fellow Member of the Institute of Company Secretaries of India. കൂടാതെ എക്സ്പീരിയൻസ് കൂടി പറഞ്ഞിട്ടുണ്ട്. സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ പബ്ലിക് ലിമിറ്റഡ് കമ്പനീസിൽ കമ്പനി സെക്രട്ടറിയൽ ഫംഗ്ഷൻസിലുള്ള 3 വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 50 വയസ്സാണ്. കൂടാതെ റിട്ടയർഡ് പ്രൊഫഷണൽസിന് ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. ഈ തസ്തികയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന പ്രതിമാസ വേതനം 55,000 രൂപയാണ്. ഈ തസ്തികയിലേക്കും അപേക്ഷ നേരിട്ടോ തപാൽ മുഖേനയോ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ട രേഖകൾ ഇനി പറയുന്നവയാണ്. ഈ വിജ്ഞാപനത്തോടൊപ്പമുള്ള നിശ്ചിത ഫോർമാറ്റിലുള്ള ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിന്റെ ആപ്ലിക്കേഷൻ ഫോം, പ്രായം, യോഗ്യത, എക്സ്പീരിയൻസ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, കോൺടാക്ട് സർട്ടിഫിക്കറ്റ്, ID പ്രൂഫിന്റെ കോപ്പി എന്നിവയാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട വിലാസം: Managing Director, Clean Kerala Company Limited, State Municipal House, Vazhuthacaud, Thiruvananthapuram 10. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി 2026 ജനുവരി 14 ആണ്. അപേക്ഷ സമർപ്പിക്കുന്ന കവറിന് പുറത്ത് "Application for the post of Company Secretary" എന്ന് രേഖപ്പെടുത്തേണ്ടതാണ്. ഇന്റർവ്യൂ തീയതിയും സമയവും പിന്നീട് നോട്ടിഫൈ ചെയ്യുന്നതാണെന്ന് വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.